മനു.
വേണ്ട ഏട്ടാ, ചെറുപ്പം മുതലേ എന്നെ മനസ്സിലാക്കി കൂടെ നിന്ന ഏട്ടൻ പെട്ടെന്ന് കാല് മാറിയപ്പോ തളർന്നുപോയി. ഈ നെഞ്ചു പൊള്ളിപ്പോയി. സുമയുടെ കൂടെയുള്ള എന്റെ ജീവിതകഥ കേട്ടപ്പോ അവളുടെ ആങ്ങളെ പോലും എന്റെ ഭാഗത്താ നിന്ന് അവളെ കുറ്റപ്പെടുത്താ ചെയ്ത്. പിന്നെന്താ ഇപ്പൊ എല്ലാരും കൂടി ഒരു ഒത്തുകളി? എന്നെ മനസ്സിലാക്കാൻ ഇവിടെ ആരുമില്ലേ? ഞാൻ പോയിക്കോളാം എവിടേക്കെങ്കിലും.
മനു, എല്ലാവരെയും സന്തോഷിപ്പിക്കുക എന്ന ചിന്ത മാത്രം കൊണ്ട് നടക്കുന്ന ആളാണ് നിന്റെ ഏട്ടൻ. നിങ്ങളൊക്കെ വളർന്നതുപോലും ഞാൻ അറിയുന്നില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന നിന്റെ ഈ മൂകത കുറച്ചൊന്നുമല്ല എന്നെ വേദനിപ്പിക്കുന്നത്.
അതെ ഏട്ടാ, ഈ വീട്ടിലെ സന്തോഷം ഞാനായിട്ടില്ലാതാവുമെന്ന് കരുതിയാ തിളച്ചു പറയുന്ന മനസ്സുമായിട്ട് ഞാൻ ചിരിച്ചു നടന്നത്. ഇന്നു മുതൽ ആ ചിരി പോലും മായാൻ പോവുകയാ.
അത് കണ്ട് ഞങ്ങളെല്ലാം നീറിപ്പോവുകയാണ് അല്ലേ?
ഞാൻ കത്തുകയാണ് ഏട്ടാ. അപ്പോ ചിലപ്പോ പുകയും.
കത്താതിരിക്കാനാണ് ഞാൻ വെള്ളമൊഴിക്കുന്നത്.
പെട്രോൾ ഒഴിച്ചിട്ട് വെള്ളമാണെന്ന് പറയരുത് ഏട്ടാ.
മനു,
അതെ ഏട്ടാ, ഞാനും സുമിയും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് ഏട്ടൻ അറിയണം. ഞാൻ പറയാം.
വേണ്ട. അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ വേണ്ട. ചില കാര്യങ്ങൾ അറിയാതിരിക്കുന്നതിൽ ഒരു സുഖമുണ്ട്. അതിൽ നിനക്ക് സുരക്ഷിതത്വമുണ്ട്. പറയാതിരുന്നത് നന്നായി എന്ന് പിന്നീട് നിനക്ക് ബോധ്യപ്പെടും. അവിടേക്കാണ് നിന്റെ ഈ വിഷയങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് ഉറച്ച ബോധ്യമുണ്ട്. ആ പ്രതീക്ഷ വെച്ച് ഞാൻ ചോദിക്കട്ടെ, ഉത്തരം അനുകൂലമായാലും പ്രതികൂലമായാലും എനിക്ക് പ്രശ്നമല്ല. പ്രതികൂലമാണെങ്കിൽ ജീവിതത്തിൽ ആദ്യമായി ഈ ഏട്ടനെ ധിക്കരിക്കാൻ നിനക്കൊരവസരം കിട്ടി എന്ന് ഞാൻ സമാധാനിച്ചുകൊള്ളാം. സുമ തിരിച്ചു വരും, നീ സ്വീകരിക്കണം.
ഏട്ടനെ ധിക്കരിച്ചു തുടങ്ങിയ എനിക്ക് നഷ്ടപ്പെടുന്നത് ഒരേട്ടൻ മാത്രമല്ല. അതുകൊണ്ട് അവിവേകിയായ ഈ അനിയൻ ഒരധിക പ്രസംഗം പറഞ്ഞോട്ടെ. ആ, സുമ തിരിച്ചു വന്നോട്ടെ. പക്ഷേ രണ്ട് കൈയും തീട്ടി സ്വീകരിക്കാൻ ഈ നെഞ്ചിലിടമില്ല ചേട്ടാ. അത് എന്നോ കത്തി ചാമ്പലായി.